യുവമോർച്ച നേതാവ് പെരിയമ്പലം മണികണ്ഠൻ കൊലക്കേസിൽ രണ്ടാം പ്രതി അറസ്റ്റിൽ. ചാവക്കാട് പുതിയങ്ങാടി സ്വദേശി നസറുള്ള തങ്ങളെയാണ് വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ പ്രതിയെ പാടൂരിൽ നിന്ന് വ്യാഴാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് എസ് എച്ച് ഒ ബിനു ആറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തിനാല് ജൂൺ പന്ത്രണ്ടിനാണ് മണികണ്ഠനെ കൊലപ്പെടുത്തിയത്. കേസിൽ പ്രതിയായ നസറുള്ള വിചാരണ സമയത്താണ് ഒളിവിൽ പോയത്. വിദേശത്തും നാട്ടിലുമായി അബ്ദുൾ ഷുക്കൂർ എന്ന വ്യാജ പേരിൽ വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. പാടൂരിലെ ഭാര്യ വീട്ടിൽ ഇടയ്ക്കിടെ രഹസ്യമായി വന്നുപോകാറുള്ള വിവരം ലഭിച്ചതനുസരിച്ച് നടത്തിയ പരിശോധനയിലാണ് അതിസാഹസികമായി പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് സംസ്ഥാനത്തെ വിവിധ കുറ്റാന്വേഷണ ഏജൻസികൾ പ്രതിയെ ചോദ്യം ചെയ്തു. വൈകിട്ട് മൂന്നരയോടെ കനത്ത സുരക്ഷയൊരുക്കി തൃശൂർ സെഷൻസ് കോടതിയിൽ ഹാജരാക്കി. യൂത്ത് കോൺഗ്രസ് നേതാവായ പുന്ന നൌഷാദിനെ കൊലപ്പെടുത്തിയ കേസിലെ പന്ത്രണ്ടാം പ്രതി കൂടിയാണ് നസറുള്ള. മണികണ്ഠൻ കൊലക്കേസിൽ ഒന്നാം പ്രതിയായ ഖലീലിനെ ജീവപര്യന്തം തടവിന് കോടതി ശിക്ഷിച്ചിരുന്നു. C C T V news, Punnayurkulam.